നമസ്കാരം. മണിപ്പൂരിൽ ഇരു ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തെക്കുറിച്ച് ഇടത് വലത് മുന്നണികൾ കേരളത്തിൽ നടത്തിയ തെറ്റായ പ്രചാരണം BJPക്ക് അനുകൂലമായെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. മണിപ്പൂരിലുണ്ടായ സംഭവങ്ങളെ ഇടത് വലത് മുന്നണികൾ തെറ്റായാണ് അവതരിപ്പിച്ചതും പ്രചരിപ്പിച്ചതും. തീവ്രമായ പ്രചാരണമാണ് അതേക്കുറിച്ച് നടന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. KWJ Delhi ഘടകം സംഘടിപ്പിച്ച മുഖാമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം മണിപ്പൂരിൽ എന്താണ് സംഭവിച്ചതെന്ന് പഠിക്കുകയും അത് ഗോത്ര വിഷയമാണെന്ന് അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തിരുന്നു. അതോടെ ക്രിസ്ത്യൻ സമൂഹത്തിനിടയിലേക്ക് കൂടുതലായി BJP കടന്നുവന്നു. കുറച്ചുപേർ BJPയിലുണ്ടെങ്കിലും ക്രിസ്ത്യൻ സമൂഹം അതുവരെ പാർട്ടിയെ കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ല. BJPയെ കുറിച്ച് പഠിക്കുന്നതിനും ഈ തെറ്റായ പ്രചരണം അവസാനമൊരുക്കി. ചില ബിഷപ്പുമാർ ഉൾപ്പെടെ പലരും വിമർശിച്ചപ്പോഴും അവർ അതേക്കുറിച്ച് പഠിക്കട്ടെ എന്നാണ് BJP പറഞ്ഞത്. പാർട്ടി അവരെ വിമർശിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. നേരെ മറിച്ച് അവർ മനസ്സിലാക്കട്ടെ എന്നാണ് പറഞ്ഞത്. നരേന്ദ്രമോദിയുടെ വികസന നയം, വികസിത ഭാരതത്തെക്കുറിച്ചുള്ള ചിന്ത, യുവാക്കളുടെ വോട്ട്, ഇതെല്ലാം ഇത്തവണ സംസ്ഥാനത്ത് BJPക്ക് വോട്ട് കൂടുന്നതിന് കാരണമായെന്നും ജോർജ് കുര്യൻ അറിയിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 25% വോട്ട് ലഭിച്ചാൽ കേരളത്തിൽ BJPക്ക് 4ഓ 5ഓ സീറ്റുകളിൽ വിജയിക്കാം. ആ ഘട്ടത്തിൽ കേരളത്തിലെ മുന്നണി രാഷ്ട്രീയമനുസരിച്ച് ചിലരുമായി BJPക്ക് സഹകരിക്കാൻ സാധിക്കും. പെട്ടെന്നല്ല, അടുത്ത പടിയായാണ് അത് സംഭവിക്കുക. കേരളത്തിന്റെ വികസന കാര്യത്തിൽ BJPക്കും കേന്ദ്ര സർക്കാരിനും വളരെയധികം താല്പര്യമുണ്ട്. വികസനം നടപ്പിലാക്കിയ ശേഷം അതിന്റെ ക്രെഡിറ്റിനു വേണ്ടി മത്സരിക്കാം എന്നതാണ് നിലപാട്. അതാകും നന്നാവുക. O രാജഗോപാലും V മുരളീധരനും കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ അത് കാണിച്ചു തന്നതുമാണ്. വികസനം നടപ്പിലാക്കുന്നതിന് മുൻപ് ക്രെഡിറ്റിനു വേണ്ടി മത്സരിക്കുമ്പോഴാണ് തടസ്സമുണ്ടാകുന്നത്. കേരളത്തിന്റെ വികസന കാര്യത്തിൽ തുറന്ന മനസ്സാണ്. സാമ്പത്തിക കാര്യത്തിൽ ഫിനാൻസ് കമ്മീഷന്റെ ശുപാർശകൾക്കനുസരിച്ചാണ് കേന്ദ്രം നടപടി സ്വീകരിക്കുന്നത്. അത് മറികടക്കാൻ കേന്ദ്രത്തിനാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Bharathabhumi.